നമസ്കാരം. ഇതൊരൽപ്പം പഴകിയ കഥയാണ്. ഞെട്ടലോടുകൂടിയാണ് ആ കഥ കേൾക്കുന്നത്. കാരണം തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവിനെക്കുറിച്ചുള്ള ഒരു കഥ. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവായിരുന്നല്ലോ ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീചിത്തിര തിരുനാൾ ബാലരാമവർമ്മയ്ക്ക് കാട്ടാക്കട സ്വദേശിയായ ഒരു സ്ത്രീയുമായിട്ട് രഹസ്യബന്ധമുണ്ടായിരുന്നുവെന്ന് പ്രമുഖ ചരി ചരിത്രകാരനായിട്ടുള്ള ഡോക്ടർ എം ജി ശശിഭൂഷൻ്റെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ദിവസം ഈ മാതൃഭൂമി ബുക്സ് കഴിഞ്ഞ മാസം പുറത്തിറക്കിയ ഒരു മാഞ്ഞുപോയ ശംഖുമുദ്ര എന്ന പുസ്തകത്തിൻ്റെ നൂറ്റി മുപ്പത്തിരണ്ടാം പേജിലാണ് അത്യന്തം സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് സന്തുഷ്ടമായൊരു കുടുംബജീവിതം നയിക്കാൻ കഴിയാത്തതിൽ ചിത്തിര തിരുനാളിന് കടുത്ത മനോവ്യഥ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. താൻ വിവാഹം കഴിക്കുന്ന സ്ത്രീയുമായിട്ട് രാജമാതാവ് ഒത്തുപോകാൻ സാധ്യതയില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹം വിവാഹം വേണ്ടാതെ തന്നെ വച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഘട്ടത്തിലാണ് കാട്ടാക്കട അമ്മച്ചി എന്ന് തിരുവനന്തപുരത്തുകാർ വിശേഷിപ്പിച്ചിരുന്ന കാട്ടാക്കട മൂന്നാം വീട്ടിൽ ലക്ഷ്മിക്കുട്ടി എന്ന സ്ത്രീയുമായിട്ട് രാജാവ് ബന്ധം സ്ഥാപിച്ചത്. ചിത്തിര തിരുനാളും ഒരു പച്ച മനുഷ്യനായിരുന്നു എന്നാണ് ഡോക്ടർ ശശിഭൂഷൺ എഴുതിയിരിക്കുന്നത്. അത് ശരി തന്നെയാണ് എന്ന് വേണമെങ്കിൽ വാദിക്കുകയും ചെയ്യാം. രാജാവിൻ്റെ പരസ്ത്രീ ബന്ധത്തെക്കുറിച്ച് ഇതാദ്യമായിട്ടാണ് ഒരു ചരിത്രകാരൻ തുറന്നെഴുതുന്നത് എന്നുള്ളതാണ്. തിരുവനന്തപുരത്തുകാർ ഇപ്പോഴും ആദരവോടുകൂടി കാണുന്ന രാജാവിന് ഇത്തരമൊരു ബന്ധമുണ്ടായിരുന്നു എന്ന വാർത്തയോട് കവടിയാർ കൊട്ടാരം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയുടെ കണക്കെടുപ്പ് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ചിത്തിര തിരുനാളും പുനർനിർണയിക്കപ്പെടാം എന്ന അത്യന്തം ഗൗരവമായിട്ടുള്ള വെളിപ്പെടുത്തൽ കൂടി ആ പുസ്തകത്തിനകത്തുണ്ട് എന്നുള്ളതാണ്. അവസാനത്തെ മഹാരാജാവ് എന്ന അധ്യായത്തിലാണ് അതീവ സംഭ്രമജനകമായിട്ടുള്ള തുറന്നെഴുത്ത് ശ്രീ ശശിഭൂഷൺ നടത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ തുറക്കാത്ത ബി നിലവറയിലെ രഹസ്യങ്ങൾ ഇന്നും അജ്ഞാതമാണ്. രഹസ്യങ്ങളുടെ കലവറയായി കരുതുന്ന ബി തുറക്കണോ എന്ന് ക്ഷേത്ര ഭരണസമിതിക്ക് തീരുമാനിക്കാമെന്നാണ് സുപ്രീം കോടതി അടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. എ നിലവറയിലുള്ളതിനേക്കാൾ സ്വത്തുക്കൾ ബി നിലവറയിലുണ്ട് എന്നാണ് കരുതുന്നത്. ബി നിലവറയിലെ കണക്കെടുപ്പ് എന്നെങ്കിലും ഉണ്ടാകുമ്പോൾ ശ്രീ ചിത്തിര തിരുനാളും പുനർനിർണയിക്കപ്പെടാമെന്ന വെളിപ്പെടുത്തലോടുകൂടിയാണ് ഈ രാജാവിനെ ചരിത്രകാരൻ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നത്. ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയെ ക്രിസ്തുമതത്തിലേക്ക് മതം മാറ്റാൻ ലണ്ടനിലെ ഒരു സംഘം ക്രൈസ്തവ ഗ്രൂപ്പുകൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് കാലഘട്ട കാലഘട്ടത്തിൽ ശ്രമിച്ചിരുന്നതായും ശശിഭൂഷൺ എഴുതിയിട്ടുണ്ട്. ബെഞ്ചമിൻ ബാലരാമവർമ്മ എന്നായിരുന്നു ആ പദ്ധതിക്കിട്ട കോഡുനാമം. തിരുവനന്തപുരത്തെ പ്രമുഖ ക്രിസ്ത്യൻ ഗ്രൂപ്പായിട്ടുള്ള സാൽവേഷൻ ആർമിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ ബെഞ്ചമിൻ ബാലരാമവർമ്മ പദ്ധതി ആവിഷ്കരിച്ചത് പോലും. പക്ഷേ ഈ നീക്കമൊക്കെ പൊളിച്ചത് അന്നത്തെ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരായിരുന്നു.
മതം മാറിക്കഴിഞ്ഞാലും നാണയങ്ങളിലും പൊതുസ്ഥാപനങ്ങളിലുമുള്ള ബി ആർ വി മുദ്രകൾ നിലനിർത്താൻ വേണ്ടിയായിരുന്നു ചിത്തിര തിരുനാളിന് സാൽവേഷൻ ആർമി ബെഞ്ചമിൻ ബാലരാമവർമ്മ എന്ന സാങ്കല്പിക നാമം നിർദ്ദേശിച്ചത് പോലും. ഇതാണ് ശശിഭൂഷൺ, ഡോക്ടർ ശശിഭൂഷൺ ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ ഇതുമായിട്ടുള്ള സംഭവം വ്യക്തമാക്കുന്നത്. പുസ്തകത്തിലെ ചരിത്രപരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ വൻ വിവാദം സൃഷ്ടിക്കാനിടയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പുസ്തകത്തിലെ തുറന്നു പറച്ചിലുകളോട് ചിത്തിര തിരുനാളിൻ്റെ അനന്തരാവകാശികൾ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് വായനക്കാരെല്ലാം ഉറ്റുനോക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ വർഷം ജനുവരിയിലാണ് ഈ മാഞ്ഞുപോയ ശംഖുമുദ്ര മാതൃഭൂമി ബുക്സ് പുറത്തിറക്കിയത്. ചരിത്ര പണ്ഡിതനും അധ്യാപകനുമായ ഡോക്ടർ ശശിഭൂഷൺ നിരവധി പുസ്തകങ്ങളുടെ രചയിതാവാണ്. പ്രശസ്ത നിരൂപകനായിരുന്ന പ്രൊഫസർ എസ് ഗുപ്തൻ നായരുടെ മകൻ കൂടിയാണ് ഇദ്ദേഹം. ചിത്തിര തിരുനാളിൻ്റെ സ്ത്രീബന്ധം അത് വളരെ പരസ്യമാക്കിയ ഒരു ചരിത്ര പുസ്തകമായി ഇത് മാറുക തന്നെ ചെയ്യും. നായികയായിട്ടുള്ള കാട്ടാക്കട അമ്മച്ചി രാജാവിനെ മതം മാറ്റാൻ ശ്രമിച്ചു എന്നുള്ള വെളിപ്പെടുത്തൽ, ഇങ്ങനെ വലിയ വെളിപ്പെടുത്തലുകൾ ഉൾപ്പെടെയുള്ള ആ ബുക്ക് വലിയ കോളിളക്കം സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഡോക്ടർ ശശിഭൂഷൺ വെളിപ്പെടുത്തിയ ഈ വെളിപ്പെടുത്തലുകൾ തിരുവിതാംകൂർ രാജകൊട്ടാരത്തിൽ നിന്നുള്ള മറുപടിയിൽ അവസാനിപ്പിക്കുമോ എന്ന്, അല്ലെങ്കിൽ അവസാനിക്കുമോ എന്നുമൊക്കെ കാത്തിരുന്ന് കാണാം.